ചേട്ടായിക്ക് നീന്താൻ അറിയാട്ടാ. ആ ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് അമ്മൂസിൻ്റെ ഒരു പ്രവേശനോത്സവമാണ് കേട്ടോ. അമ്മൂസിനെ നമ്മൾ നേരത്തെ അംഗനവാടിയിൽ ഇരുത്തിയെങ്കിലും ഇന്ന് പ്രവേശനോത്സവമായിട്ട് അംഗനവാടിയിൽ ആൾ മിടുക്കത്തിയായിട്ട് രാവിലെ തന്നെ കരഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ ഉടുപ്പിടണമെന്ന് അമ്മൂസിന് വലിയ ഇഷ്ടമല്ല കാര്യമല്ല. അതുകൊണ്ട് രാവിലെ തന്നെ കരഞ്ഞ് കണ്ണൊക്കെ കലങ്ങിയാണ് ഇരിക്കുന്നത് ഗൈസ്. അപ്പം നമുക്ക് അംഗനവാടി പോവാ. Okay, yes,
Bye
bye.
അപ്പോൾ ഇന്ന് അമ്മൂസ് ഞാൻ കൊടുത്തു വിടുന്ന ടിഫിൻ ഇതാണ് കേട്ടോ. ഏത്തപ്പഴവും മുട്ടയും തേങ്ങയൊക്കെ കൂടിയുള്ള, ഇതിനെന്തോ പേര് പറയും, പക്ഷേ എനിക്ക് പേര് കിട്ടുന്നില്ല കേട്ടോ. പണ്ട് ചെറുപ്പത്തിലേ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ടിഫിനൊക്കെ പാക്ക് ചെയ്തു അമ്മൂസിനെ ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ചെറിയൊരു മൂശാട്ടയാണ്, ഇതുപോലത്തെ ഫ്രോക്കൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഒരുപാട് നാളെ ഫ്രോക്കൊക്കെ ഇടിയിച്ചിട്ട് തന്നെ, അപ്പോൾ ഞാനിത് ഇടിയിക്കാമെന്ന് വിചാരിച്ചങ്ങ് മനഃപൂർവ്വം ഇടിയിച്ചതാണ്. അപ്പോൾ ഭയങ്കര കരച്ചിൽ. പിന്നെ ഒരു മിഠായിയൊക്കെ അങ്ങ് കൊടുത്ത് സമാധാനിപ്പിച്ചിട്ടുണ്ട്, ആളൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നമ്മുടെ സ്കൂട്ടിക്ക് അംഗനവാടിയിൽ എത്തിയിട്ടുണ്ടോ. അംഗനവാടിയിൽ ഇത് പ്രവേശനോത്സവമല്ല, ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികളുടെ ഒരു സെൻഡ് ഓഫ് മാതിരി നടത്താമെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടോ. അന്ന് കാരണം എന്ന് വെച്ചാൽ പ്രവേശനോത്സവത്തിൻ്റെ ഡേറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നേരത്തെ പറഞ്ഞു വെച്ചതുകൊണ്ട് തന്നെ ഇനി മഴയുമാണെങ്കിൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിൽ കുട്ടികളും അമ്മമാരും എല്ലാവരും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മൂസിൻ്റെ അംഗനവാടിയുടെ അകം ഇതാണ് കേട്ടോ. അപ്പോൾ അമ്മൂസ് ചെറിയ രീതിയിൽ കേക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടീച്ചർ വാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടും പോയി. എല്ലാ കുട്ടികൾക്കും ഓരോ ബുക്കും കളർ പെൻസിലും അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബുക്കിൽ എഴുതുന്നതും പെയിൻ്റ് അടിക്കുന്നതും കളർ പെൻസിലൊക്കെ ഉപയോഗിച്ച് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കൊണ്ടാക്കി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എത്തി. കുറച്ച് കഴിയുമ്പോഴേക്കും ആൾ കരച്ചിൽ തുടങ്ങി കേട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും ചേട്ടായി ഒരു ചക്കയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വാ നമുക്ക് ചക്ക മുറിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നല്ല മണമുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി വരിക്ക ചക്കയാണ്, നല്ല സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പം തന്നെ കഴിക്കാം, അമ്മൂസ് വന്നതിന് മുമ്പ് തന്നെ വെട്ടി ക്ലീനാക്കി നമുക്ക് വേണ്ട ചക്കച്ചുളകളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കണം. അമ്മൂസ് വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി പണ്ട് ഞങ്ങൾ ചക്ക മുറിച്ചപ്പോൾ ചെറിയൊരു ചക്കക്കുരു കയ്യിൽ കിട്ടി, ആളറിയാണ്ട് വായിലിട്ടു. അപ്പോൾ നമ്മൾ കണ്ടില്ലെങ്കിൽ ആളത് വിഴുങ്ങിക്കളയുമല്ലോ, അതൊക്കെ വലിയ വലിയ അപകടങ്ങളാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചക്ക മുറിക്കാമെന്നും പറഞ്ഞിരുന്നു കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു, നല്ല ചക്ക പഴുത്ത നല്ല അടിപൊളി സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ഒരു പകുതി ചക്ക മൊത്തം ഞാൻ ഒറ്റയടിക്കിരുന്ന് കഴിക്കും, എനിക്ക് അത്ര ഇഷ്ടമാണ്. വരിക്ക ചക്ക ആയതും പിന്നെ പ്രത്യേകിച്ചൊന്നും പറയണ്ട, അത്ര മധുരമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒറ്റയടിക്ക് ഇരുന്ന് തീർക്കും നമ്മൾ. അങ്ങനെ നല്ല രീതിയിൽ വെട്ടി കണ്ടിക്കാനായിട്ടുള്ള പരിശ്രമത്തിലാണ് കേട്ടോ ചേട്ടായി. വലിയ ചക്ക ആയതുകൊണ്ട് തന്നെ വാക്കത്തിക്ക് തന്നെ ചേട്ടായി വെട്ടുകയാണ്, നമ്മുടെ ചെറിയ കത്തിക്കൊന്നും പറ്റില്ല ആ ചക്കനെ മുറിച്ചെടുക്കാനായിട്ട്. അങ്ങനെ 2-3 വെട്ടലും ഒക്കെ കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ ചക്കനെ നന്നായിട്ട് പഴുത്ത നല്ല അടിപൊളി സ്മെല്ലും നല്ല മധുരവുമൊക്കെ ഉള്ള ചക്ക കണ്ടപ്പോഴും ചേട്ടായിക്ക് വേഗം ഒരെണ്ണം പറിച്ച് വായിലിടാൻ കൊതിയായിട്ട് വയ്യായിരുന്നു. പക്ഷേ എവിടെ വലിച്ചിട്ടും വലിച്ചിട്ടും വരണ്ടേ. ഞാൻ കുറേ നേരം ചേട്ടായിനെ കളിയാക്കിയപ്പോഴേക്കും ചേട്ടായി വലിച്ച് പറിച്ചെടുത്തിട്ട് ഒരു വിധത്തിന്.
അങ്ങനെ എന്നോട് പറഞ്ഞു, നല്ല മധുരമുള്ള ചക്കയാടി, നല്ല മധുരമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഓടിച്ചെന്ന് ചേട്ടായിയുടെ അരികിലിരിക്കാൻ വീഡിയോ എവിടെയെങ്കിലും ഫോൺ സെറ്റാക്കി വെച്ചിട്ടാണ് എനിക്കും പോയിരുന്ന് ചക്ക തിന്നാൻ വേണ്ടിയിട്ട്. അമ്മൂസ് വന്നതിന് മുമ്പ് തന്നെ നമുക്കിത് പാത്രത്തിലാക്കി എടുക്കണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് ഓരോ അല്ലിയൊക്കെ മാറ്റി ചേട്ടായി കഴിച്ചപ്പോൾ ആ അടിപൊളി നല്ല തേൻ വരിക്ക ചക്കയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്നാൽ ഞാനും വന്നിരിക്കാം എന്നും പറയുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചക്കച്ചോള എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് മൊത്തത്തിൽ ഞങ്ങളെന്തായാലും കഴിച്ച് തീർക്കില്ല. അപ്പോൾ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയോ, ചക്ക ഉണ്ണിയപ്പമോ ചക്ക പായസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കൊതിമൂത്ത് ഞാൻ പോയി ഇരിക്കുകയാണ് കേട്ടോ ഗൈസ്. അടിപൊളി ചക്കയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മൂസ് വന്നു. അമ്മൂസിന് ഞാൻ 2 ചക്കച്ചോള പാത്രത്തിലെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾ ചിക്കൻ കാല് കടിച്ച് പറിക്കണ മാതിരി കടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ടി വിയിലത്തെ ന്യൂസ് കാണുന്നത്. എറണാകുളത്തെ ന്യൂസാണ് ഇപ്പോൾ കൂടുതലും കാണിക്കുന്നത്. എറണാകുളം കുളമായെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ നാടായതുകൊണ്ടും എനിക്ക് ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടോ. നമുക്കിവിടെ വലിയ മഴയുണ്ടെങ്കിൽ പോലും നമുക്കിങ്ങനെ വെള്ളക്കെട്ടുകളൊന്നുമില്ല തിരുവനന്തപുരത്ത്. അങ്ങ് തിരുവനന്തപുരം സിറ്റിയിലാണ് കൂടുതലും വെള്ളക്കെട്ടുകൾ. നമ്മൾ താമസിക്കുന്ന ഇവിടെ ഒന്നും വെള്ളക്കെട്ടുകളില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ന്യൂസ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. മഴയൊക്കെ ഒന്ന് പെട്ടെന്ന് മാറിയാൽ മതി. അപ്പോൾ ചേട്ടായി ചക്കയുടെ തൊലിയൊക്കെ അപ്പുറത്തെ വീട്ടിലെ പശുവുള്ള വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ നമ്മൾ വിചാരിച്ചു ഇനി വൈകുന്നേരം നമുക്ക് അമ്മൂസിനെയും കൂട്ടി ഒന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പുറത്തോട്ട് പോകാമെന്ന് പറഞ്ഞാൽ പാർക്കിലോ ബീച്ചിലോ ഒന്നുമല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ചെറിയൊരു മഴയൊക്കെ ആണല്ലോ, എന്തെങ്കിലും മീനെ കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയതാണ് ഗൈസ്. ചേട്ടായിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ
ചൂണ്ട കണയിൽ ചൂണ്ട കെട്ടാൻ പോവാണ് ഗൈസ്. അപ്പം ഞാനും കൂടി സഹായിക്കട്ടെ ചേട്ടായിനെ. പയ്യെ ചൂടുണ്ട്, മഴയാണെങ്കിലും നൈസായിട്ട് ചൂടൊക്കെ ഉണ്ട്. അടിപൊളി കാട്. ഓ, ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ വീടും നാടും ഒക്കെ ഓർമ്മ വരുന്നു ചേട്ടേ. കാട്ടിലായിരുന്നു എൻ്റെ വീട്.
താക്കോലും എന്തേലല്ലേ?
ആ താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. മഴക്കാര് കണ്ടിട്ടാണ് നമ്മ ഇറങ്ങിയല്ലേ ഏട്ടെ. വെയിലില്ലാണ്ട്, പക്ഷേ ഭയങ്കര ചൂടുണ്ട്. ചൂട് ബ്ലേഡ് നേട്ടെ മര്യാദ അവിടെ നിക്കണോട്ടെ മോനെ. അമ്മൂസ ഇവിടെ നിപ്പുണ്ട്. എന്നാലും അമ്മൂസിന് തോട്ടി ചാടാനുള്ള ഗ്യാപ്പുണ്ട്. അമ്മൂസിനെ ഇടക്കിടക്ക് നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആള് തോട്ടി ചാടാൻ നല്ല വെള്ളപ്പൊക്കം കൊണ്ട് ചേട്ടായിക്കാണ് നീന്താൻ പറഞ്ഞുകൂടാ. അയ്യോ അല്ലേ, നീന്താൻ അറിയോ ചേട്ടാ?
പിന്നെ അറിഞ്ഞു.
ചേട്ടായിക്ക് നീന്താൻ അറിയാട്ടാ. ആ,
അങ്ങനെ നമ്മൾ ചൂണ്ടയിട്ട് തുടങ്ങിയപ്പോഴേക്കും ചെറിയ രീതിയിൽ മഴ പൊടിഞ്ഞു തുടങ്ങി കേട്ടോ. മഴയുമുണ്ട്, വെള്ളത്തിന് താണ്ടേ ചെറിയ രീതിയിൽ ഒഴുക്കുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ നമുക്ക് മീനൊന്നും കിട്ടിയില്ല ഗൈസ്. കുറച്ച് നേരം നമ്മളിരുന്നോളൂ കേട്ടോ. പക്ഷേ മഴ നമ്മളെ ചതിക്കുകയാണ് ഉണ്ടായത്. ചെറിയ രീതിയിൽ മഴ പെയ്തു തുടങ്ങി. ആദ്യമൊക്കെ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കൊണ്ടുപോയ കിറ്റും സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെയുണ്ട്. മഴ വന്നു, പയ്യെ കാലാവസ്ഥ മാറി. ഇത് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞാനും അമ്മൂസും കൂടി ഇപ്പുറത്തിരുന്നെടുത്താണ് കേട്ടോ. ഒരു കൊതിമൂത്ത് ആദ്യം തന്നെ ഞങ്ങൾ ചൂണ്ടയിട്ടെടുത്താണ്. അമ്മൂസിൻ്റെ അരികിൽ വന്നിരുന്നു.
ചെറിയ രീതിയിൽ മീനൊക്കെ കൊത്തുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരുപാട് നാളായി ചൂണ്ടയൊക്കെ ഇട്ടിട്ട് മീൻ വലിയ രീതിയിലുണ്ടായിരുന്നില്ല ആ ഒരു സ്ഥലത്ത്. ഇനി നമുക്ക് പോകാം, നല്ല മീനുള്ള സ്ഥലത്ത് നമുക്ക് പോകാമെന്ന് ചേട്ടായി പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാം. അപ്പം ഞാൻ അമ്മൂസും കൂടി ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ് വല്ല മീൻ വല്ലതും കിട്ടുമോയെന്ന്. പക്ഷേ നമുക്കൊന്നും കിട്ടിയില്ല ഗൈസ്. പിന്നെ നമ്മൾ തിരിച്ച് പോരാൻ തുടങ്ങി. അമ്മൂസിനാണ് ഭ്രാന്തെടുത്ത് കൊണ്ടുപോയ തീറ്റ, മീത്തിന് കൊണ്ടുപോയ തീറ്റയൊക്കെ അമ്മൂസ് തന്നെ ഓരോ പീസായിട്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് കുടങ്ങി കുടങ്ങി ഇടുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മഴ അടുത്തത് വരുന്നതിന് മുമ്പ് വീട്ടിലെത്താമെന്ന് വിചാരിച്ച് ചേട്ടാ ഇത് അടുത്ത് വെച്ച് വിടുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലെല്ലാം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ.